തീരമേഖലയിലെ പഞ്ചായത്തുകളിൽ പുലിയെ കണ്ടെന്ന പ്രചാരണമുയർന്ന സാഹചര്യത്തിൽ വനം വകുപ്പ് അധികൃതർ സ്ഥാപിച്ച ക്യാമറകളിൽ പുലി സാമീപ്യമുണ്ടായില്ലെന്ന് കണ്ടെത്തി. പീലിക്കോട് മാങ്കടവത്ത് കൊവ്വയിൽ രണ്ട് സ്ഥലങ്ങളിലായി സ്ഥാപിച്ച ക്യാമറ ട്രാപ്പുകളിൽ വനം വകുപ്പ് പരിശോധിച്ചെങ്കിലും പുലിയുടെ സമാനമായ ദൃശ്യങ്ങളൊന്നും ലഭിച്ചില്ലെന്നാണ് അധികൃതർ പറയുന്നത്.
പടന്നയിലെ മദ്രസയ്ക്കടുത്ത് നിരീക്ഷണ ക്യാമറയിലും പിലിക്കോട് മാങ്കടവത്ത് കൊവ്വലിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ പുലിയെ നേരിട്ടും കണ്ടുവെന്നറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് അധികൃതർ തിരച്ചിൽ നടത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായി പുലിയെ കണ്ടുവെന്ന് സ്ത്രീ തൊഴിലാളികൾ അറിയിച്ച സ്ഥലത്തെ കശുമാവിനടുത്തുള്ള തെങ്ങിലും കോഴി വളർത്തൽ കേന്ദ്രത്തിനടുത്തുമായി രണ്ട് ക്യാമറകൾ ചൊവ്വാഴ്ച ഉച്ചയ്ക്കും വൈകുന്നേരവും സ്ഥാപിച്ചിരുന്നു. ബുധനാഴ്ച രാവിലെ ക്യാമറ പരിശോധിച്ചപ്പോഴാണ് പുലിയുടെയോ സാമ്യമുള്ള ജീവികളുടെയോ സാമീപ്യമില്ലെന്ന് മനസ്സിലായത്. ചൊവ്വാഴ്ച പുലർച്ചെയും രാവിലെയുമായി പടന്നയിലും പിലിക്കോട് മാങ്കടവത്ത് കൊവ്വലിലും തീരദേശ മേഖലയിൽ പുലി ഇറങ്ങിയെന്ന പ്രചരണമുണ്ടായതോടെ തദ്ദേശ സ്ഥാപനങ്ങളുടെയും വനം, റവന്യൂ, പോലീസ് അധികൃതർ സ്ഥലത്തെത്തിയാണ് തിരച്ചിൽ നടത്തിയത്. റോഡിലും പരിസരങ്ങളിലും രാത്രികാലത്ത് ഇറങ്ങി നടക്കരുതെന്ന അധികൃതരുടെ മുന്നറിയിപ്പും പ്രദേശത്ത് നടത്തിയിരുന്നു. പിലിക്കോട് പഞ്ചായത്തിലെ മാങ്കടവത്ത് കൊവ്വലിൽ കാസർഗോഡ് ജില്ലാ ഫോറസ്റ്റ് ഓഫീസർ കെ അഷ്റഫ് സന്ദർശിച്ചു. പടന്നയിലും പിലിക്കോട്ടും കണ്ട ജീവി പുലിയാവാനുള്ള സാധ്യത കുറവാണെന്ന് അദ്ദേഹം പറഞ്ഞു.
പിലിക്കോട് പടന്ന പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും പുലിയെ കണ്ടതായിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ സ്ഥലപരിശോധനയ്ക്കായിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ പുലിയാണോ എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് നാല് ആധുനികമായ ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ പുലിയാണെങ്കിൽ അതിനെ ഇവിടെ നിന്ന് ഓടിക്കാനോ അല്ലെങ്കിൽ കൂട് വെച്ച് പിടിക്കാനുള്ള നടപടികൾ വനംവകുപ്പ് സ്വീകരിക്കുന്നതായിരിക്കും. ഇത് നിലവിലിത് പുലിയാണ് സ്ഥിരീകരിച്ചിട്ടില്ല. സാധാരണ സ്ഥലങ്ങളിൽ കാട്ടുപൂച്ച കാണാറുണ്ട്. വലിയ കാട്ടുപൂച്ചയെ കാണുമ്പം പലർക്കും അത് പുലിയായിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജനങ്ങൾ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. സാധാരണഗതിയിൽ അത് ആരെയും ഉപദ്രവിക്കുന്ന ടൈപ്പല്ല. ജനങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഓടി മറയുന്ന ഒരു ജീവിയാണ് പുലി. അതുകൊണ്ട് അങ്ങനെ പരിഭ്രാന്തി ഉണ്ടാവേണ്ട ആവശ്യമില്ല. രാത്രി കാലങ്ങളിൽ വനംവകുപ്പിൻ്റെയും അതുപോലെ തന്നെ പോലീസിൻ്റെയൊക്കെ നൈറ്റ് പട്രോളിംഗ് ഈ ഭാഗത്തുണ്ടായിരുന്നതായിരിക്കും.
വലിയ കാട്ടുപൂച്ചയെ പലപ്പോഴും തീരദേശ മേഖലയിൽ കണ്ടിട്ടുണ്ടെന്നും നാട്ടുകാരുടെ ആശങ്ക അകറ്റുന്ന നടപടികൾ ഉണ്ടാവുമെന്നും ഫോറസ്റ്റ് ഓഫീസർ അറിയിച്ചു. ചൊവ്വാഴ്ച രാത്രി വനം വകുപ്പ്, പോലീസ് സേനാംഗങ്ങൾ പടന്ന, പിലിക്കോട് പഞ്ചായത്ത് അതിരിൽ പട്രോളിംഗ് നടത്തുകയും ചെയ്തു. ഉർമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.